മിനിസ്ക്രീൻ പരമ്പരകളിലും ബിഗ് ബോസിലൂടെയുമായി പ്രേക്ഷക ഹൃദയത്തിൽ സ്ഥാനം നേടി. ബിഗ് ബോസ് തമിഴ് പതിപ്പിലും താരം മാറ്റുരച്ചിരുന്നു. തമിഴ് സീരിയലുകളിലൂടെയായി നേരത്തെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയതാണ് അൻഷിത. കരിയറിലെ മാത്രമല്ല ജീവിത വിശേഷങ്ങളും അവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. അടുത്തിടെയായിരുന്നു അൻഷിത ജീവിതത്തിലെ വലിയൊരു സ്വപ്നം സഫലമാക്കിയത്. സോഷ്യൽ മീഡിയയിലൂടെയായി ഈ വിശേഷം അവർ പങ്കുവച്ചിരുന്നു. ചിത്രങ്ങളും വീഡിയോയും നിമിഷ നേരം കൊണ്ടായിരുന്നു വൈറലായി മാറിയത്. ഒരൊറ്റ വിജയം നിന്റെ കഥ മുഴുവനായി മാറ്റിമറിക്കും. അതുവരെ ക്ഷമയോടെ ഇരിക്കുക. പുതിയ പോസ്റ്റിലൂടെയും വീടിനെക്കുറിച്ചായിരുന്നു അൻഷിത വാചാലയായത്. ഇതേക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല എന്ന അവസ്ഥയാണ്. വീടിന്റെ പണി നടക്കുന്ന സമയത്തെയും ഇപ്പോഴത്തെയും ചിത്രങ്ങളും വീഡിയോയിൽ ചേർത്തിരുന്നു. ബുദ്ധിമുട്ടുകളിലായിരുന്ന സമയത്ത് അവൾ കരയുമായിരുന്നു. അടഞ്ഞ വാതിലുകൾക്ക് മുന്നിൽ തകർന്നു നിന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും വിട്ടുകൊടുത്തിട്ടില്ല. പൊരുതി മുന്നേറുകയായിരുന്നു. ഒരൊറ്റ വിജയത്തിലൂടെ അവളുടെ കഥ തന്നെ മാറിയെന്നുമായിരുന്നു അൻഷിതയും കുറിച്ചത്. പ്രൗഡ് ഓഫ് യു ചക്കരെ എന്നായിരുന്നു ഫൂബി ജുവലിൻ കമന്റ്. സീരിയൽ താരങ്ങളടക്കം നിരവധി പേരാണ് പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാലങ്ങളായി ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന കാര്യമായിരുന്നു ഇത്. പ്രിയപ്പെട്ടവരെല്ലാം അൻഷിതയുടെ സന്തോഷ നിമിഷങ്ങളിൽ പങ്കുചേരുവാനായി എത്തിയിരുന്നു. എന്നെ അടുത്തറിയുന്നവർക്കെല്ലാം അറിയാം ഞാനിത് എത്രത്തോളം ആഗ്രഹിച്ചതാണെന്ന്. എന്റെ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും കൂടെ നിന്നവരോട് ഇതേക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. എന്റെ ഫാമിലിയും ഫ്രണ്ട്സുമെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. നിങ്ങളുടെ പിന്തുണയും സ്നേഹവുമാണ് ഇപ്പോഴും എന്നെ നയിക്കുന്നത്. അത് എന്നും കൂടെ വേണമെന്നുമായിരുന്നു വ്ളോഗിലൂടെ സംസാരിക്കവേ അൻഷിത പറഞ്ഞത്. സ്വന്തമായി ഒരു വീട് അവൾ അത്രയും ആഗ്രഹിച്ചതാണ്. സംസാരിക്കുമ്പോഴെല്ലാം അതേക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അത് സാക്ഷാത്കരിച്ചപ്പോൾ ഞങ്ങളെയും അറിയിക്കുകയും ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തതിൽ സന്തോഷം. അവൾ വീട് കാണിച്ചൊന്നുമില്ല, കാണിക്കില്ലെന്നായിരുന്നു പറഞ്ഞത്. ഈ ചടങ്ങിന് വരുമ്പോഴേ വീട് കാണാവൂ എന്ന വാശിയായിരുന്നു. അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നതിൽ സന്തോഷമെന്നായിരുന്നു ചടങ്ങിൽ പങ്കെടുത്ത സുഹൃത്തുക്കളും പറഞ്ഞത്. കൂടെവിടെ സീരിയലിലൂടെയായിരുന്നു അൻഷിതയെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത്. നടിയുടെ കരിയറിലെ പ്രധാനപ്പെട്ട സീരിയലായി മാറുകയായിരുന്നു ഇത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഗംഭീര സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. അതിനുശേഷമായിരുന്നു അൻഷിത ബിഗ് ബോസിൽ മത്സരിച്ചത്. തമിഴ് പതിപ്പിലായിരുന്നു താരം പങ്കെടുത്തത്. ജീവിതകഥ പറഞ്ഞപ്പോഴും കരിയറിനെക്കുറിച്ച് സംസാരിച്ചതുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.